SKN, ഈ ഏറ്റുമുട്ടൽ നടക്കുന്ന ത്രാലിൽ നിന്ന് കൂടുതൽ വെടിശബ്ദങ്ങൾ കേൾക്കുന്നു. ഉച്ചത്തിലുള്ള സ്ഫോടന ശബ്ദങ്ങൾ വീണ്ടും ഉയർന്നിരിക്കുന്നു. ശക്തമായ ഏറ്റുമുട്ടൽ തന്നെയാണ് പ്രദേശത്ത് നടക്കുന്നത്. 4ഓളം ഭീകരർ ഉണ്ട് എന്നാണ് ഏറ്റവും ഒടുവിൽ പോലീസ് പങ്കുവയ്ക്കുന്ന വിവരം. ജമ്മു കശ്മീർ പോലീസിന്റെ കമാൻഡോ സംഘവും ഒപ്പം തന്നെ CRPFും കൂടാതെ രാഷ്ട്രീയ റൈഫിൾസും സംയുക്തമായാണ് ഈ ഓപ്പറേഷൻ നടത്തുന്നത്. ഇന്ന് പുലർച്ചെ 4 മണിക്ക് ആരംഭിച്ച ഏറ്റുമുട്ടൽ ഇപ്പോഴും ശക്തമായി തന്നെ തുടരുകയാണ്. ഇതിനിടെ 2 ഭീകരരെ വധിച്ചതായുള്ള വിവരം പുറത്തു വരുന്നുണ്ട്. ഒരു ഭീകരനെ വധിച്ചതായി ജമ്മു കശ്മീർ പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. എന്നാൽ സൈന്യം ഇതുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമായ സ്ഥിരീകരണം ഒന്നും തന്നെ നൽകുന്നില്ല. ഏറ്റുമുട്ടൽ ഇപ്പോഴും തുടരുന്നു എന്നാണ് സൈന്യം അറിയിക്കുന്നത്. ഈ കൊല്ലപ്പെട്ട ഭീകരൻ ഈ ത്രാൽ സ്വദേശി തന്നെയായ ആസിഫ് ഷെയ്ഖ് ആണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ കഴിഞ്ഞ പഹൽഗാം ഭീകരാക്രമണത്തിൽ ഭീകരവാദികൾക്ക് പ്രാദേശിക സഹായം നൽകി എന്ന് കണ്ടെത്തിയ ഒരു ഭീകരനാണ്, അതിന് തെളിവുകൾ ലഭിച്ച ഒരു ഭീകരനാണ് ആസിഫ് ഷെയ്ഖ്. ത്രാലിൽ ഈ ഏറ്റുമുട്ടൽ നടക്കുന്ന പ്രദേശത്തു നിന്നും ഏതാണ്ട് 5 കിലോമീറ്റർ അകലെയാണ് ആസിഫ് ഷെയ്ഖിന്റെ വീട്. ആ വീട് സുരക്ഷാ സേന തകർത്തിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പ്രാദേശിക ഭീകരർക്കെതിരെ സുരക്ഷാ സേന നടപടികൾ ആരംഭിച്ച് ആദ്യം തകർത്ത വീട് ആസിഫ് ഷെയ്ഖിന്റെ വീടാണ്. 2017 മുതൽ ഇയാൾ വീട്ടിൽ ഇല്ല എന്നും ലഷ്കർ ഇ തൊയ്ബ ഭീകര സംഘടനയുടെ അംഗമായി പാകിസ്ഥാനിലേക്ക് പോയി എന്നുമുള്ള വിവരം സുരക്ഷാ സേനയ്ക്ക് ലഭിച്ചിരുന്നു. തുടർന്ന് അയാൾ കഴിഞ്ഞ വർഷം തിരിച്ചെത്തിയതായും പ്രദേശത്തെ ഭീകര പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതായുമുള്ള വിവരം സുരക്ഷാ സേനയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ഇയാൾക്ക് വേണ്ടിയുള്ള പട്ടിക ഉൾപ്പെടെ സുരക്ഷാ സേന തയ്യാറാക്കിയിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം 14 കൊടും ഭീകരരുടെ പട്ടിക തയ്യാറാക്കിയതിൽ ഒരാളാണ് ആസിഫ് ഷെയ്ഖ്. അയാൾ ഈ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഏറ്റുമുട്ടൽ പൂർത്തിയായ ശേഷം മാത്രമായിരിക്കും ഇതുമായി ബന്ധപ്പെട്ടുള്ള ഔദ്യോഗികമായ വിശദീകരണം സുരക്ഷാ സേന നൽകുക. കഴിഞ്ഞ ദിവസം ഉണ്ടായ ഏറ്റുമുട്ടൽ, ഷോപ്പിയാനിലെ കെല്ലർ വനമേഖലയിലുണ്ടായ ഏറ്റുമുട്ടലിൽ സമാനമായി തന്നെ മറ്റൊരു ഭീകരൻ ഷാഹിദ് അഹമ്മദ് കൂട്ടോ എന്ന ലഷ്കർ ഇ തൊയ്ബ കമാൻഡറെ കൊലപ്പെടുത്തിയിരുന്നു സുരക്ഷാ സേന ഏറ്റുമുട്ടലിൽ. സമാനമായ ഏറ്റുമുട്ടൽ തന്നെയാണ് ഈ പ്രദേശത്തും ഉണ്ടായിരിക്കുന്നത്. ത്രാലിലെ വനമേഖലയോട് ചേർന്ന ഗ്രാമപ്രദേശത്ത് ജനവാസ മേഖലയിൽ ഒരു വീട്ടിലാണ് ഭീകരർ ഒളിച്ചിരിക്കുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം. പ്രദേശത്തേക്ക് കൂടുതൽ സുരക്ഷാ ഉദ്യോഗസ്ഥരെയും ഒപ്പം തന്നെ ഉപകരണങ്ങളും സുരക്ഷാ സേന എത്തിച്ചിരിക്കുന്നു. JCB അടക്കമുള്ള ഉപകരണങ്ങൾ പ്രദേശത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. ഭീകരർ ഒളിച്ചിരിക്കുന്ന പ്രദേശം അതിന്റെ ദുർഘടമായ സാഹചര്യങ്ങളിലുള്ള ഒരു വീടാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെയുള്ള മറ്റ് സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയാണ് കൂടുതൽ യന്ത്രങ്ങളടക്കമുള്ളവ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഏറ്റുമുട്ടൽ ഇപ്പോഴും ശക്തമായി തന്നെ തുടരുകയാണ്. വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ് ഇത് എന്നുള്ളതും നിർണായകമാണ്. അതുകൊണ്ട് തന്നെ ഭീകരർ വനത്തിലേക്ക് രക്ഷപ്പെടുന്നത് ഒഴിവാക്കുന്നതിനായി ആ മേഖലയിൽ കൂടുതൽ സേനാവിന്യാസം നടത്തിയിട്ടുണ്ട്. ഈ പഹൽഗാം ഭീകരാക്രമണം നടന്ന പ്രദേശത്തു നിന്നും ഏതാണ്ട് 30 കിലോമീറ്റർ മാത്രം അകലമാണ് ഈ പ്രദേശത്തേക്ക് ഉള്ളത്. വനമേഖലയുമായി ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. കിഴക്കൻ കശ്മീരിലെ വനമേഖലകളിൽ ഭീകരവാദികളുടെ വലിയ സാന്നിധ്യം ഉണ്ട്, പ്രാദേശിക ഭീകരരുടെ സാന്നിധ്യമുണ്ട് എന്നും ഒപ്പം തന്നെ പഹൽഗാം ഭീകരാക്രമണം നടത്തിയ ഭീകരർ ഈ മേഖലയിലേക്കാണ്, തെക്കൻ കശ്മീരിലെ വനമേഖലയിലേക്കാണ് നീങ്ങിയത് എന്നുമുള്ള റിപ്പോർട്ടുകൾ നേരത്തെ സുരക്ഷാ സേനയ്ക്ക് ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പ്രാദേശിക ഭീകരർക്ക്, ഈ ഭീകരർക്ക് പ്രാദേശിക സഹായം നൽകുന്ന ഭീകരർക്കടക്കമുള്ള നടപടികൾ ഊർജിതമാക്കുന്നതിനിടെയാണ് തുടർച്ചയായി 48 മണിക്കൂറിനിടെ രണ്ടാമത്തെ ഏറ്റുമുട്ടലും പ്രദേശത്ത് ഉണ്ടായിരിക്കുന്നത്. SKN.
Okay, Balram നെടുങ്ങാടിയാണ് ത്രാലിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. പഹൽഗാം കൂട്ടക്കൊലയ്ക്ക് സഹായം നൽകിയ പ്രാദേശിക ഭീകരൻ ആസിഫ് ഷെയ്ഖിനെയാണ് സൈന്യം വധിച്ചത്. അവിടെ ഇപ്പോഴും ഏറ്റുമുട്ടൽ നടക്കുകയാണെന്നാണ് ബൽറാം റിപ്പോർട്ട് ചെയ്യുന്നത്.